NRIs income tax return file ചെയ്യുമ്പോൾ ഏത് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്? മിക്ക NRIസിനും ഇവിടെ തെറ്റുപറ്റും. ITR 1 form ഇതാണോ നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിരുന്നത്? എന്നാൽ അത് കംപ്ലീറ്റ്ലി തെറ്റാണ്. ITR 1 resident ഇന്ത്യൻസിന് മാത്രമുള്ളതാണ്. നിങ്ങളൊരു NRI ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ITR 2 അല്ലെങ്കിൽ ഫോം ITR 3, ഈ രണ്ടിൽ ഏതെങ്കിലുമാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി ഇതിന്റെ ഡിഫറൻസിയേഷൻ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഇന്ത്യയിൽ എന്തെങ്കിലും തരം ഇൻകം ഉണ്ടെങ്കിൽ, salary, rental income, capital gain, interest, അങ്ങനെ എന്തെങ്കിലും, എന്നാൽ ITR 2 ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അഥവാ ഇന്ത്യയിൽ എന്തെങ്കിലും ബിസിനസ് ഇൻകം നിങ്ങൾക്കുണ്ടെങ്കിൽ ITR 3 ആണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ശരിയായ ഫോം യൂസ് ചെയ്താൽ റീഫണ്ട് സമയത്തിന് കിട്ടാനും പെനൽറ്റീസ് അവോയ്ഡ് ചെയ്യാനും നമുക്ക് സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങളുടെ NRI bank account മാത്രമല്ലാതെ ടാക്സ് ലോ കൂടി അനുസരിച്ചാണ് നിങ്ങളുടെ ടാക്സ് ഫയലിംഗ് റിക്വയർമെന്റ് തീരുമാനിക്കുന്നത്. ഏത് ITR ഫോമാണ് യൂസ് ചെയ്യേണ്ടത്, ടാക്സ് ഫയലിംഗിന്റെ എന്തൊക്കെ റിക്വയർമെന്റ്സ് ആണ്, ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അറിയാം. ഇവിടെയാണ് SBNRI നിങ്ങളെ സഹായിക്കുന്നത്. നമ്മുടെ ടീം ഓഫ് എക്സ്പേർട്സ് NRI ടാക്സേഷനും ഇൻവെസ്റ്റ്മെന്റ്സും ബാങ്കിങ്ങും എല്ലാം സിംപ്ലിഫൈ ചെയ്തു തരുന്നു. സോ ഇന്ന് തന്നെ SBNRIനെ കോൺടാക്ട് ചെയ്യുക. താഴെ ITR file എന്ന് കോമെന്റ് ചെയ്യുക ആൻഡ് ഫോളോ ഫോർ മോർ.